എടവണ സീതി സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിന് പാർക്കും ഓപ്പൺ തിയേറ്ററും നിർമ്മിക്കാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി പി കെ ബഷീർ എം എൽ എ പറഞ്ഞു സ്കൂൾ ലൈബ്രറിയിലേക്ക് പതിനയ്യായിരം രൂപയുടെ പുസ്തകങ്ങളും നൽകും സ്കൂളിൽ ഉന്നത വിജയികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എനിക്ക് എം എൽ എ ലൈബ്രറി പുസ്തകം വാങ്ങാൻ കൊല്ലത്ത് ലഭിക്കും പതിനയ്യായിരം രൂപ പുസ്തകം നിങ്ങൾ സ്കൂളിന് പറ്റിയ പുസ്തകം വാങ്ങി അതിന്റെ ബില്ല് നിന്നാൽ ഞാൻ നിങ്ങൾക്ക് ആ പതിനയ്യായിരം രൂപയ്ക്ക് ലൈബ്രറിക്ക് പുസ്തകം അനുവദിച്ചു തരാമെന്നാണ് എനിക്ക് പറയുന്നത് രണ്ടാമത് ഇപ്പൊ ആ പറയുന്ന ബിൽഡിംഗ് ആണ് സ്ഥലം കാണേണ്ട ആവശ്യമില്ല എനിക്ക് സ്ഥലം കണ്ടാൽ തന്നെ അറിയാം ഞാൻ ചെറുപ്പത്തിലെ കണ്ടു വളർന്ന സ്ഥലം അവിടെ എന്റെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് ഇരിക്കാൻ ആശമാണെന്നെ ഇരിക്കാൻ ഒരു ചെറിയൊരു മിനി പാർക്ക് കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കാൻ ഒന്ന് അവർക്ക് സ്വറമറിയാനുള്ള ഒരവസരമായിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഞാനൊരു ഫണ്ട് നിങ്ങൾക്ക് അനുവദിച്ചു തരാൻ അത് നിങ്ങള് ബന്ധപ്പെട്ട ഒരു നല്ല ഒരു എഞ്ചിനീയറെ കൊണ്ട് അതിൻ്റെ ഒരു പ്ലാനും ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ബ്ലോക്കിലെ എഞ്ചിനീയർക്ക് എത്തിച്ചാൽ ഞാനതിൻ്റെ കത്ത് കൊടുത്ത് അത് അതിന് ഏതാനും അതിന് പണി വേഗം പൂർത്തീകരിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ ഞങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്ത് തുടങ്ങിയാലേ പറ്റുള്ളൂ പിന്നെ ജനുവരി ഫെബ്രുവരി പുനഃ അസംബ്ലി ഇലക്ഷൻ വരും പിന്നെ ഇവിടെ ഏച്ചം പറഞ്ഞ കാര്യങ്ങളുണ്ട് അവിടുത്തെ ബിൽഡിങ് അതൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ട് പുതിയ എലക്ഷനൊക്കെ ഒക്കെ കഴിഞ്ഞിട്ട് അപ്പം ആലേക്കാതിന് നടപടിക്രമം പൂർത്തിയാകുമ്പോൾ കൊല്ലം പൂർത്തിയാവും ഞാൻ അതിന് ഫണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല